സുഹൃത്തുക്കളെ, നല്ലൊരു പതിനഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് എന്താ പറയുക, സുൽത്താൻ ബത്തേരി മൂലങ്കാവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എൻ എച്ചിൽ നിന്ന് എൻ എച്ചിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ പതിനഞ്ച് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന സ്ഥലം ടാർ റോഡ് സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. എന്താ പറയുക, ഇതിന്റെ മുമ്പിലൂടെ, സ്ഥലത്തിന് മുമ്പിലൂടെ ത്രീ ഫേസ് കറണ്ട് ഉണ്ട്. ത്രീ ഫേസ് കറണ്ട് ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. തൊട്ടടുത്ത് നല്ലൊരു ഒരു പുതിയ വീടിന്റെ വർക്ക് ഇപ്പോൾ കഴിയുന്നത് കഴിയുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് റിസോർട്ട് ഉണ്ട്. ആ വണ്ടി നിർത്തിയതിന്റെ അപ്പുറത്തായിട്ടുള്ളത് റിസോർട്ടാണ്. നല്ലൊരു പതിനഞ്ച് സെന്റ് സ്ഥലം, നല്ലൊരു പതിനഞ്ച് സെന്റ് സ്ഥലം, നല്ല വീടൊക്കെ വെക്കുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഇത് പുതിയ വീടാണ്, ഇതിന്റെ വർക്ക് തീരുന്നതേ ഉള്ളു. കണ്ടോ, ഈ കാണുന്നത് റിസോർട്ടാണ്. നല്ലൊരു റിസോർട്ടാണ് ഈ കാണുന്നത്. എന്താ പറയുക, ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉള്ളൊരു ഒരു പ്രദേശമാട്ടോ ഇത്. അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എൻ എച്ചിൽ നിന്ന് സുൽത്താൻ ബത്തേരി മൂലങ്കാവിലായി സ്ഥിതി ചെയ്യുന്ന, എൻ എച്ചിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്ന വില രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.